കൂഞ്ഞങ്ങാട് തറവാട് കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിഗാന ആൽബം ശിവമോഹിനി അയ്യൻ പ്രകാശനം ചെയ്തു. ദേവ്ജി പി രാജേഷ് കുമാർ, ദേവിന പി രാജേഷ് കുമാർ എന്നിവർ ആലപിച്ച് അഭിനയിച്ച album Kannur city police commissioner Nitin Raj I P S പ്രകാശനം ചെയ്തു.
രാവണീശ്വരം കൂഞ്ഞങ്ങാട് തറവാട് കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിഗാന ആൽബം ശിവമോഹിനി അയ്യൻ പ്രകാശനം ചെയ്തു. ദേവജ് പി രാജേഷ് കുമാർ, ദേവിന പി രാജേഷ് കുമാർ എന്നിവർ ആലപിച്ച് അഭിനയിച്ച album Kannur city police commissioner Nitin Raj I P S പ്രകാശനം ചെയ്തു.
ഇന്ന് ശിവമോഹിനി അയ്യൻ എന്ന അയ്യപ്പ ഭക്തിഗാനം റിലീസ് ചെയ്തു. ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് ഭക്തി നിർഭരമായ രീതിയിലാണ് ഈ ഒരു ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ സംഗീതം ആ, സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ആ, അന്തരാജീവാണ്. അതോടൊപ്പം ഇതിന്റെ വോക്കൽസ് ആ, ദേവിന, ദേവജ്, അവർ രണ്ടുപേരും വളരെ മനോഹരമായി തന്നെ ഈ ഒരു ആൽബം വളരെ മനോഹരമായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബം വളരെ മനോഹരമായിട്ട് ഇതിന്റെ സീനിക് വിഷ്വലിൽ അഭിനയിച്ച് വളരെ മനോഹരമായിട്ട് തന്നെ ഭക്തി നിർഭരമായ രീതിയിലേക്ക് ഈ ഒരു ആൽബം പുറത്തു വരികയാണ്.
പാലക്കാട് Victoria college retired principal K Madhavan Nambiar, wiring house corporation retired ജീവനക്കാരൻ സി എം രാധാകൃഷ്ണൻ നായർ എന്നിവർ ഏറ്റുവാങ്ങി. കൂഞ്ഞങ്ങാട് തറവാട് പ്രസിഡന്റ് കെ വിജയകുമാർ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. കെ ഉണ്ണി, കെ ഗംഗാമണി എന്നിവർ സന്നിഹിതരായി. തറവാട് സെക്രട്ടറി കെ മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. ശിവമോഹിനി അയ്യന്റെ ഗാനരചന നിർവഹിച്ചതും സംവിധാനം ചെയ്തതും അന്തരജീവാണ്. സംഗീത സംവിധാനം ശ്രുതിനാഥ് രാജേശ്വരി നിർവഹിച്ചു.
അതെ, പരീക്ഷയിൽ ജയിക്കണമെങ്കിൽ ശിവഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചോട്ടോ.
ഓർക്കസ്ട്രേഷൻ അജി ഡെൻറോസും ക്യാമറ വിവേകും
സർവം ശിവമയം. ഓം നമ.
പിന്നല്ലേ ശക്തി മുത്തശ്ശി?
കൈകാര്യം ചെയ്തു.
പറഞ്ഞു തരാം കേട്ടോ.
രാജേഷ് കുമാറും വിജിതാംബിക രാജേഷുമാണ് നിർമ്മാണ നിർവഹണം നടത്തിയത്.
കലിയുഗത്തിൽ ലോകരക്ഷയ്ക്കായി പിറവിയെടുത്ത താരകബ്രഹ്മമായ ധർമ്മശാസ്താവ്.
ദേവജ് പി രാജേഷ് കുമാർ, ദേവിന പി രാജേഷ് കുമാർ, ഗംഗാമണി രാജേഷ് കുമാർ, വിജിതാംബിക രാജേഷ്, ശ്രുതിനാഥ് രാജേശ്വരി, ഗൗരി നന്ദന, സുജിത് എന്നിവർ അഭിനയിച്ചു. News bureau, Ravaneeswaram.